ഇതൊരു കാറ്.
പണ്ടത്തെ അംബാസിഡർ.
എന്റെ ഭയങ്കര ഫാനാണ്.
നമുക്ക് അതൊന്ന് കഴിഞ്ഞിട്ട് കേറാം. അത് തിരക്കുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കഴിച്ചോ? ഇവിടെ കഴിച്ചോ?
ഞങ്ങളുടെ നാട്ടില് ലുലു മാള് വന്നേ. ഈ വീഡിയോ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഇട്ട് 2-2.5 മില്യത്തോളം പോയ വീഡിയോ ആയിരുന്നു അത്. അത് യൂട്യൂബിലോട്ട് അധികം കയറില്ല, ഇൻസ്റ്റയിൽ ഭയങ്കരമായിട്ട് വൈറലായ വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് അന്ന് എന്നെ ചേർത്ത് നിർത്തിയ ജനങ്ങൾക്ക് വേണ്ടി ഞാനൊരു സാധനം സമർപ്പിക്കുകയാണ്. രണ്ടാളേ നമ്മുടെ ലുലു മാളിൽ ആ വീഡിയോ കയറി ഒത്തിരി വൈറലായി. അവർ കാശ് മുടക്കി ചെയ്ത യൂട്യൂബേഴ്സിന് പോലും അത്രം റീച്ച് എടുക്കാൻ പറ്റിയില്ല. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാതെ ഇട്ടൊരു വീഡിയോ ആയിരുന്നു അത്. ഇപ്പം ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ കോട്ടയത്ത് തുടങ്ങിയ ഞങ്ങളുടെ നാട്ടിൽ ലുലു മാള് വന്നേ കോട്ടയത്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ലുലു മാള് കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കാണാത്ത കുറേ സാധനങ്ങളൊക്കെ ഞാൻ കണ്ടു. ഈ അമക്കാടയോ അങ്ങനെ പറയുന്നൊരു സാധനം കേട്ടോ. നമ്മളിതുണ്ട്, ഇതുണ്ടോ ഈ സാധനം കേട്ടല്ലോ, വായിച്ചല്ലോ. ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അവിടെ തന്നെ സ്ട്രോബെറി ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ മേടിച്ചേക്കാൾ നല്ല ഇച്ചിരി വലിപ്പമുള്ള ഇതായിരുന്നു. നാട്ടിലൊക്കെ കാണുന്ന കപ്പളങ്ങ അതുകൊണ്ടോ ഒരു പൊണ്ണക്കാട്ടൻ കപ്പളങ്ങയായിരുന്നു. അത് പോരാട്ട് ഞാൻ തണ്ണിമത്തങ്ങ, ഈ മഞ്ഞ കളർ തണ്ണിമത്തങ്ങ ഞാൻ അത് നേരിട്ട് കാണുമായിരുന്നു. പിന്നെ നമ്മുടെ ഉണ്ടമുളകില്ലേ, ഉണ്ടമുളക് കിടക്കണ കിടപ്പ് കണ്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ദേശീയ പതാക പോലെയായിരുന്നു. മഞ്ഞയും ചുമപ്പും പച്ചയൊക്കെ കൂടി കുറേ മുളക് ഇങ്ങനെ നീണ്ടു കൊടുത്ത് കിടക്കുന്നത്. അങ്ങനെ പച്ച കളറിലെയും ആ ചുവപ്പ് കളറിലെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ മഞ്ഞ കളറിലെ ഉണ്ടമുളക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അവിടെ കിടന്നിട്ട് അയ്യോ പൊത്ത വിളിച്ചപ്പോൾ ചേട്ടയൊക്കെ കളിയാക്കി പറിച്ച് കൊണ്ടുപോകുന്നു. പിന്നെ
അങ്ങനെ ഈ വീഡിയോ ആണ് വൈറലായത്. അപ്പൊ ഈ വീഡിയോ വൈറലായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അന്ന് അപ്പൊ അവിടുന്ന് എനിക്ക് കിട്ടിയ കാർഡാണിത്. ഇത് 5000 രൂപ പർച്ചേസിങ് കാർഡ് കേട്ടോ. ഗിഫ്റ്റ് കിട്ടുകയാണ് എനിക്ക്, പർച്ചേസിങ് കാർഡാണ് 5000 രൂപയുടെ പർച്ചേസിങ്. ഇപ്പൊ അപ്പോൾ ഒന്നത്തെ കാര്യം ഈ ഉണ്ടമുളക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് അത് ഒരു ഇതായി തോന്നുന്നു. കാരണം എനിക്ക് അറിയില്ലായിരുന്നു അത് ഉണ്ടമുളകാണോ കാപ്സിക്കം ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ ഉണ്ടമുളകാണോ കാപ്സിക്കം എനിക്കറിയാൻ മേലാതെ പോയി. അത് ഒത്തിരി നെഗറ്റീവായിട്ടും എനിക്ക് കമന്റ്സ് വന്നു, പോസിറ്റീവായിട്ടും കമന്റ്സ് വന്നു. എന്തായാലും എന്നെ ചേർത്ത് നിർത്തി, എന്നെ ഒത്തിരി ജനങ്ങൾ എന്നെ കൂടെ ചേർത്ത് നിർത്തി. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിന്റെ പാരിതോഷികമായി എനിക്ക് കിട്ടിയ ഈ ഗിഫ്റ്റ് എന്നെ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്ത്, എൻ്റെ വീഡിയോ തകർത്ത് വാരി ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും കൂടെ ഉള്ള ഒരു സമ്മാനമാണ് ഇത്. എനിക്ക് മാത്രമുള്ളതല്ല, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. അപ്പൊ നമുക്കിത് പർച്ചേസ് ചെയ്തൊരു വീഡിയോ ഒക്കെ അടുത്ത ദിവസം ഞാൻ കാണിക്കുന്നതായിരിക്കും. പിന്നെ അതില് പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളെ കുറച്ച് ഒരു ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനാഗ്രേഷൻ അവിടെ ചെന്നപ്പോഴത്തേക്കും നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ, ബീഫ്, പോർക്ക്, അങ്ങനെ വേണ്ട അപ്പം, പത്തിരി, പൊറോട്ട, അങ്ങനെ കുറേ ഫുഡുകളുണ്ടായിരുന്നു. ഞാൻ ആകെ തിന്നുന്നത് ബീഫും ചിക്കനും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആ രണ്ടും മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ഒന്നും എടുക്കാൻ ഞാൻ പോയില്ല. ഞാൻ നോക്കുമ്പോൾ ഒരാള്, നമ്മളൊക്കെ ഈ വലിയൊരു സിനിമ കഥ കാണിക്കുന്നത് ന്യൂഡിൽസ് ആദ്യം സ്പൂണിന് കുത്തി തിന്നേച്ചും അതിന് തിന്നാൻ അറിയാൻ മേലായിട്ട് സ്പൂൺ സൈഡിലോട്ട് മാറ്റി വെച്ചും കൈകൊണ്ട് വാരി തിന്നുന്ന സംഭവം കണ്ടിട്ടില്ലേ എന്ന് പറയുന്ന കത്തിയൊക്കെ മുറിച്ച് ഓരോരുത്തർ ഓരോ സാധനമൊക്കെ തിന്നുന്നുണ്ട്. ഭയങ്കര പവർ സാധനമാണ് രേഷയുടെ അവിടെ കാണിച്ചു കൂട്ടിയത്. ഞാൻ ഓർത്ത് അയ്യോ ഈ മനുഷ്യന് ഇങ്ങനെയൊക്കെ തിന്നാൻ അറിയാമോന്ന്. ഇനി കത്തിക്കൊക്കെ മുറിച്ച് മുള്ളിനൊക്കെ കുത്തി തിന്നുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തിന്നാൻ പറ്റില്ല, ഞാൻ നോർമലായിട്ട് കൈകൊണ്ട് വാരി വാരി തിന്നല്ലാതെ ഞാൻ ഓവർ ആർഭാടമൊന്നും കാണിക്കാൻ പോയില്ല. അതിൻ്റെ ആഘാതത്തിൽ ഞങ്ങളിപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്താണെന്ന്. വേറെ ഒന്നുമല്ല, രേഷയ്ക്ക് അത് അവിടെ തിന്നതിന് ശേഷം ആ കല്ലത്തെ സ്വഭാവത്തിനോട് ഇച്ചിരി ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ശരീരത്തോടും ചൊറിച്ചിലായി, മൊത്തത്തിൽ ചൊറിച്ചിൽ മയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചേട്ടായിയായിട്ട് ഇപ്പൊ മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, കഴിച്ച ഫുഡിന്റെ അലർജിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഓയിൽമെന്റ് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. എന്നാലും അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു ഭർത്താവിന് ഇത്രയും പേരൊരു അസുഖം വന്നിട്ട് ഇവളെന്തൊരുത്തിയാണ് ഇത്ര അട്ടഹസിച്ച് കിടന്ന് ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര സന്തോഷിച്ച് പറയുന്നത് എന്താണെന്ന്. ഞാൻ ആ മനുഷ്യനോട് അപ്പളേ പറഞ്ഞതാണ്, ചേട്ടാ അങ്ങ് അതൊന്നും തിന്നാൻ നിൽക്കണം, നമുക്കറിയാൻ മേലാത്ത ഫുഡൊന്നും കഴിക്കണ്ട, നിങ്ങൾ ആകെ ചിക്കനും മീൻ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ. നീ എന്താ പറയുന്നത്, എനിക്കറിയാം ഇതൊക്കെ തന്നെ, നീയാണ് ഇതൊന്നും കാണാത്തത്, നീ കാട്ടുമുക്കി കിടന്ന ആദിവാസിയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി വിട്ട് ആ മനുഷ്യനാണ് ഇവിടെ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും കഴിച്ച ഫുഡിന്റെ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായാലും മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരും എന്നെ കൊല്ലരുത്, രതീഷ് ഫാൻസ് ഒന്നും വന്ന് എന്നെ കൊല്ലരുത്, തെറി വിളിക്കരുത്. അതിപ്പോ ഞാനത് കോമഡി പോലെ പറഞ്ഞതേ ഉള്ളൂ. സങ്കടമുണ്ട്, ഇപ്പൊ മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, മാറ്റമുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങള് പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു കാഴ്ചയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ അവിടെ ഒരു ഒത്തിരി ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു മെഡിക്കൽ കോളേജ്. അതാണ് ഏറ്റവും വലുത്. അവിടെ സ്റ്റാഫുകൾ, ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അല്ലെങ്കിൽ അറ്റൻഡർമാർ, അവിടെ രോഗികളായിട്ട് വന്നിരിക്കുന്നവരൊക്കെ ഒത്തിരി പേരെന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പിന്നെ അതിലും വലുതൊരു ഇതെനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആ അമ്മച്ചിക്ക് സുഖമില്ലാതെ അമ്മ സ്ട്രെച്ചറെ കിടത്തിയേക്കുമായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആ അമ്മ മാസ്ക് വെച്ചിട്ടുണ്ട്. മാസ്ക് വെച്ചോണ്ട് സുതിമോള സുതിമോളെന്ന് വിളിച്ച് ഞാൻ കേട്ടില്ല. പിന്നെ ആ സ്ട്രെച്ചറായിട്ട് ഇങ്ങനെ തട്ടി. അപ്പൊ എല്ലാവരും വിചാരിച്ച് ആ അമ്മച്ചിക്ക് എന്തോ അസുഖം കൂടുതലായിട്ട് അമ്മ സ്ട്രെച്ചറെ തട്ടുന്നതാന്ന് ഓർത്ത് ഞാൻ ഓടിപ്പിച്ചെന്ന്. അപ്പത്തേക്കും പറയാണ്, എന്നെ കണ്ടിട്ട് ഞാൻ നോക്കാഞ്ഞിട്ട് വിളിച്ചിട്ട് അറിയാഞ്ഞിട്ട് ഞാൻ തട്ടി വിളിച്ചതാന്ന്. നേഴ്സുമാരൊക്കെ വഴക്ക് പറഞ്ഞിട്ട് പോയിട്ടാണ്, ഇത്രയും രോഗികളൊക്കെ കിടക്കുന്നതല്ലേ, തട്ടുമ്പോൾ നമ്മൾ ബന്ധുലും അസുഖമാണെന്ന് ഓർക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു അമ്മ എന്നെ വിളിച്ചിട്ട് ഒത്തിരി സങ്കടപ്പെട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഇതൊക്കെ എടുത്ത് ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരിക്കും അതിൻ്റെയൊക്കെ. അപ്പൊ എന്നെ ഒത്തിരി ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്, ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ സംഭവം. പിന്നെ അവിടുന്ന് ഞങ്ങൾ പുറത്തോട്ട് ഗുളികയും മരുന്നൊക്കെ കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് മേടിക്കാനായിട്ട് പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും ഞാനും എൻ്റെ ആങ്ങളെ അമ്മ ഇരുന്ന സ്റ്റേജിൽ ഒരു ഫാമിലിയെ ഞാൻ കണ്ടു. പക്ഷെ അവർ നമ്മളെ പോലെ ഭിക്ഷ ഉണ്ടാകുന്ന ഇരിക്കുന്നൊന്നുമല്ല കേട്ടോ. അവർ അന്തസ്സായിട്ട് ലോട്ടറി വിറ്റ് ജീവിക്കുന്നതാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും ഉണ്ട്, ലോട്ടറി കടയുണ്ട്. പക്ഷെ അവർ ആ രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്, അവർ ജീവിത മാർഗമാണത്. അവർ ലോട്ടറി വിൽക്കാനായിട്ട് അവിടെ നിന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ, ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ ഒരു സങ്കട കാലങ്ങളൊക്കെ ഓർത്തു. അപ്പോൾ ഒത്തിരി സങ്കടം വന്നു. ഞങ്ങളൊന്നും വിളിക്കുള്ളൂ, എപ്പോൾ ചെന്നാലും സങ്കടപ്പെട്ടേ പോരുള്ളൂ. കാരണം നമ്മളാ ഇരുന്ന സ്ഥലമൊക്കെ കാണുമ്പോൾ നമുക്ക് വേദനയും വിഷമമൊക്കെ വരും. എപ്പോഴും വിഷമിച്ചേ പോരുള്ളൂ. എന്തായാലും ഒത്തിരി സന്തോഷമായി. ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു, ഒത്തിരി ആൾക്കാർ തിരിച്ചറിയുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷമായി. പിന്നെ എൻ്റെ ചെങ്ങളത്ത് 27-ാം തീയതി ചെങ്ങളത്ത് ഞാൻ വരുന്നുണ്ട്. മറ്റേ CDSൻ്റെ ഒരു പ്രോഗ്രാമിനായിട്ട് എന്നെ പ്രധാന അതിഥിയായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ചെങ്ങളത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ വരിക, കാണുക. നമുക്ക് മിങ്കിളി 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 ആ വേണ്ട, ആ ഭാഷ വേണ്ട, നമുക്ക് ഒത്തുചേർന്നിട്ട് പോകാം. എന്താണ് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളെ ഈ സമയത്ത് പോകരുതായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് എക്സാം നടക്കാൻ സമയമില്ലടാ, ഇപ്പം എന്തിനാണ് പോയത്, കഴിയുമ്പോഴത്തേക്ക് പോയാൽ പറഞ്ഞ നെഗറ്റീവ് പറയുന്നതല്ല കേട്ടോ മോനെ, നിന്റെ നല്ലതിന് വേണ്ടി പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഇന്നലെ ഒന്നും പോയതല്ല, ക്രിസ്മസിന് പോയതായിരുന്നു. പിള്ളേരുടെ ബർത്ത്ഡേക്ക് ഒരാഗ്രഹം പറഞ്ഞപ്പോൾ സർപ്രൈസ് ആയിട്ട് അപ്പൂസിനെ വേണ്ടി അപ്പൂസ് പറഞ്ഞപ്പോൾ അപ്പൂസിൻ്റെ കൂടെ പോയതായിരുന്നു. അത് ക്രിസ്മസിനടുത്താണ്. പിന്നെ ഞാൻ ആ വീഡിയോ കൊണ്ടിട്ട് ആൾക്കാർ വല്ല നെഗറ്റീവ് അടിക്കും, അവർക്ക് പെരയില്ല സ്ഥലമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ടൂർ നടക്കാൻ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതായപ്പോൾ കുറേ ആൾക്കാരെന്നെ വിളിച്ച് ചോദിക്കണം, എന്താണ് മോനെ വീഡിയോ ഇടാത്തത് കുഞ്ഞെ, നമുക്ക് പൈസ വേണ്ട, സ്ഥലം മേടിക്കാൻ പൈസ വേണ്ട, അപ്പോൾ വീഡിയോ ഇടണ്ടേന്നൊക്കെ ചോദിച്ചപ്പോൾ ആ വീഡിയോ കിടക്കുന്ന കണ്ടു.
എന്താകുമെന്ന് അറിയാൻ മേലാന്നാണ് ശരിക്കും ഞാൻ ആ വീഡിയോ ഇട്ടത്. എന്നാലും ഒത്തിരി ആൾക്കാരെ സപ്പോർട്ട് ചെയ്തു, അതിൽ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഉള്ളപ്പോഴല്ലേ സുധിമോളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണേലും എന്നെ ചേർത്ത് പിടിച്ച ജനങ്ങൾക്കും എന്നെ ചേർത്ത് സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.